ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തെന്മല ഇക്കോ ടൂറിസം പരിസരം ശുചീകരിച്ച് പൂന്തോട്ടം നിർമ്മിച്ചു. സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി സ്നേഹാരാമം പദ്ധതിയിലൂടെയാണ് തെന്മല ഇക്കോ ടൂറിസത്തിൽ കാട് മൂടിക്കിടന്ന ഒരു ഭാഗം ശുചീകരിച്ച് പൂന്തോട്ടം നിർമ്മിച്ചത്. മാലിന്യം നിറഞ്ഞ പ്രദേശങ്ങൾ വൃത്തിയാക്കി പൂന്തോട്ടം നിർമ്മിക്കണമെന്ന ലക്ഷ്യമാണ് സ്നേഹാരാമം പദ്ധതിയിൽ കൂടി ഉദ്ദേശിക്കുന്നതെന്ന് അധ്യാപകൻ പ്രദീപ് പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് നേതൃത്വത്തിലുള്ള സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് വർക്കാണ് സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ സ്നേഹാരാമം പദ്ധതി നമ്മുടെ പഞ്ചായത്തുമായിട്ട് സഹകരിച്ചാണ് ചെയ്തത്. പഞ്ചായത്തിന്റെ നിർദ്ദേശങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട്, അതായത് മാലിന്യങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങൾ വൃത്തിയാക്കി പൂന്തോട്ടം നിർമ്മിക്കുക എന്നുള്ളതാണ് സ്നേഹാരാമം പദ്ധതി കൊണ്ട് നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പഞ്ചായത്ത് കാണിച്ചു തരുന്ന ഒരു സ്പോട്ടാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വന്ന് ഒരുപാട് വേസ്റ്റുകൾ വലിച്ചെറിയുന്ന പ്രദേശമാണ്. അപ്പോൾ ആകെ വൃത്തികേടായി കിടക്കുന്ന പ്രദേശമായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മുടെ എൻഎസ്എസിന്റെ വോളണ്ടിയർമാർ നല്ല കഠിനാധ്വാനം ചെയ്ത് ഈ വേസ്റ്റുകളെല്ലാം തന്നെ ഇവിടുന്ന് റിമൂവ് ചെയ്യുകയും ഒരു പൂന്തോട്ടം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പൂന്തോട്ടത്തിന്റെ പിന്നെ പ്രവർത്തനങ്ങൾ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ മതിൽ നമ്മൾ പ്രധാനമായിട്ടെന്താണ് പിന്നെ വെള്ളയടിച്ച് പിന്നെ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ടുള്ള ലോഗോ ഒക്കെ നമുക്ക് പ്രകാശനം ചെയ്തുകൊണ്ടും പിന്നെ മാലിന്യമുക്തം പിന്നെ മായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഈ മതിലിൽ ആലേഖനം ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ വർക്കുകൾ പിന്നെ നടന്നു വരികയാണ്. അപ്പോൾ എന്തായാലും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കാനായിട്ട് നമ്മൾ വോളണ്ടിയർമാർ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. യാതൊരു മടിയും കൂടാതെ കൃത്യമായി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ചെയ്യുകയും വളരെ ആക്റ്റീവായിട്ട് പല പ്രദേശത്തു നിന്ന് ചെടികൾ കൊണ്ടുവന്ന് ഇവിടെ നട്ട് എന്താണ് ഇതിനെ പരിപാലിച്ച്, ഇതുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. സ്നേഹാരാമം പദ്ധതി എന്ന് പറഞ്ഞാൽ വളരെ തുടർ പരിപാടിയായിട്ട് തന്നെയാണ് എൻഎസ്എസ് ഏറ്റെടുത്തിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിലും ഈ പൂന്തോട്ടം എന്താണ് പിന്നെ സൂക്ഷിക്കാനും അതേപോലെ തന്നെ ഇതിന്റെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുമുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ പിന്നെ പിന്നെ വോളണ്ടിയർമാർ വളരെ ആക്റ്റീവായിട്ട് തന്നെ പ്രവർത്തിക്കുന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ അധ്യാപകർ വളരെ ആക്റ്റീവായിട്ട് തന്നെ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രക്ഷകർത്താക്കളുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട്, പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെയൊക്കെ സപ്പോർട്ട് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ സെക്രട്ടറി, അസിസ്റ്റൻറ്റ് സെക്രട്ടറി, ഇവിടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്കിൽ ഈ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിവിടെ അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കം മാത്രമാണ്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരായിട്ടുള്ള ഒരു ജാഗ്രത ജനങ്ങളുടെ ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായി പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ധാരാളം ടൂറിസ്റ്റുകൾ സന്ദർശനം നടത്തി വേസ്റ്റുകൾ വലിച്ചെറിയുന്ന പ്രദേശമാണ് തെന്മല ഇക്കോ ടൂറിസം. തെന്മല ഗ്രാമപഞ്ചായത്തും ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളും അധ്യാപകരും സംയുക്തമായാണ് വൃത്തിഹീനമായി കിടന്ന ഇക്കോ ടൂറിസം പരിസരം ശുചീകരിച്ചത്.
GHSS Ottakkal unit NSS യൂണിറ്റിന്റെ ഭാഗമായി സമന്വയം 2023 സഹവാസ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സ്നേഹാരാമം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് തെന്മല എക്കോ ടൂറിസത്തിന്റെ ഒരു കാട് മൂടിക്കിടന്ന ഒരു വളരെ എന്താ പറയുക, വളരെ
അധികം ഒരുപാട് കാട് മൂടിക്കിടന്ന ഒരു പ്രദേശത്ത് ഞങ്ങൾ വന്ന് വൃത്തിയാക്കി.
കടന്ന ഒരു
അവിടെ ഇപ്പോൾ ഞങ്ങൾ ഒരു പൂന്തോട്ടം നിർമ്മിച്ചേക്കുകയാണ് ഇവിടെ. പിന്നെ ഞങ്ങൾ അതിന്റെ മുകളിൽ ഇവിടെ പ്ലാസ്റ്റിക് ഇടരുത് എന്നൊക്കെയുള്ള ഇതൊക്കെ എഴുതുന്നുണ്ട്.
അതെ, ഞങ്ങളവിടെ ഒരു പൂന്തോട്ട നിർമ്മാണത്തിലൂടെ എന്താ അധികമായിട്ടുള്ള പ്ലാസ്റ്റിക് അങ്ങനെയുള്ള മാലിന്യങ്ങളുടെ ഉപയോഗം കുറയ്ക്കാനും അവിടെ നിക്ഷേപിക്കുന്നതിന്റെ അളവ് കുറയ്ക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതിയിലൂടെ ഞങ്ങൾ അതാണ് ഉദ്ദേശിക്കുന്നത്.
തുടർന്ന് അവിടെ മനോഹരമായ പൂന്തോട്ടം നിർമ്മിച്ചു. പൂന്തോട്ടത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മതിലിൽ വെള്ളപൂശി മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട ലോഗോയും മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനു വേണ്ടിയുള്ള ആശയങ്ങളും ഈ മതിലിൽ ആലേഖനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്നേഹാരാമം പദ്ധതി തുടർ പരിപാടികളായിട്ടാണ് NSS ഏറ്റെടുത്തിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ ജനങ്ങളിൽ ജാഗ്രത ഉണർത്തുക എന്ന ലക്ഷ്യമാണ് സ്നേഹാരാമം പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അധ്യാപകരായ പ്രസാദ്, റോണി സുരേഷ്, അമല, നിഷ തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.